എടാ, നിങ്ങൾ എന്റെ മോനിട്ട വീഡിയോ കണ്ടില്ലേ ഇൻസ്റ്റാഗ്രാമില്?
ഇൻസ്റ്റാഗ്രാമിലല്ലേ?
ആ, അതന്നെടാ, അതന്നെ.
അറിയില്ലല്ല, നിങ്ങൾ എന്താ സംഭവം എന്ന് പറയേ.
ഇത് കണ്ടജി Radowatch മോന് തന്നതാ. ഇതോനെ എനിക്ക് സർപ്രൈസ് തരുന്ന ആ വീഡിയോ കൊണ്ട് എടുത്തുങ്ങാണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടുങ്ങാണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടത്.
ഏ തന്നെ?
അയ്യ, ഇത് തൊടല്ലേ, സ്വർണ്ണാണ്. അങ്ങോട്ട് മാറിക്കസീസ, ഇത് മുഴുവനും സ്വർണ്ണാണ്. അനക്ക് ഇങ്ങനത്തെ ഒന്ന് വാങ്ങണമെങ്കിൽ എന്റെ തെലത്തുനിന്ന് അര സെന്റ് വിൽക്കേണ്ടി വരും. ഇതൊക്കെ മക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടെങ്കിലും വാങ്ങാൻ പറ്റുള്ളൂ. അനക്കൂല മൂന്നാല് മക്കള്.
എന്നാലും അങ്ങനെ പറയണ്ടില്ലായിരുന്നു. അസീസിന് അതൊരു വിഷമായില്ല.
എന്ത് വിഷമം? ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്.
അങ്ങനെ watch മേടിച്ചു കൊടുക്കണ മക്കളൊന്നുമല്ലല്ല.
അള്ളാഹു ആലം. ആ മായിങ്കാക്ക് വരുന്നുണ്ടല്ലോ.
അപ്പൊ എന്നാ ഞാനേ അതിന്റെ ഉള്ളിൽ ഇരിക്കാം. അപ്പൊ അയാളെ ഭർത്താനം ഇങ്ങനെ കെട്ടാണ്ട്.
അസീസ് ഇജ്ജ് എവിടേക്കാ പോണ്? ഇവിടെ ഇരുന്നാ. അയാള് ബുദ്ധി ഇല്ലാതെ എന്തേലും പറഞ്ഞിക്കണെന്ന് വിചാരിച്ചാണ്ട് അയാളൊന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതാ നമ്മള്.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഇരിക്ക്.
അല്ല, എന്തിയപ്പോ നിങ്ങള് നല്ല രസക്കുള്ള കോട്ടൊക്കെ ഇട്ടാണ്ട് പോത്തിക്കണല്ല.
ഇത് മഴ ആയപ്പോ എടുത്തിട്ടതാ. നിങ്ങളൊക്കെ ചായ കുടിച്ചാ?
ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല.
ആ, നാല് ചായ.
വന്നാ.
ഇജ്ജിവിടെ ഉള്ളിലുണ്ടായിന്നാ?
ആ, ഞാൻ ഇവിടെ ചായ കുടിക്കണ്ടായിനെ. പിന്നെ ഞാനിത് നിങ്ങൾക്കൊരു Radowatch വാങ്ങിയിട്ടുണ്ട്. ആ കയ്യൊന്ന് കാണിച്ചേ. ഇത് വാങ്ങാനേ സ്വത്തും പറമ്പൊന്നും ഇക്കൊന്നും വേണ്ട. എന്നാ ഞാൻ പോട്ടെ.
ഇത് ഒറിജിനലാവും.
ഏയ്, എന്താ നിങ്ങൾ പറഞ്ഞത്? അത് ഒറിജിനൽ തന്നെയാണ്. നിങ്ങൾ കെട്ടിയ ഈ watch ഉണ്ടല്ലോ, അത് ആ സൈദുൽ ബേജിന്റെ കയ്യിൽ നിന്ന് നിങ്ങളെ മോനെ റീല് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അതിപ്പോ സൈദുൽ ബേജി തെരഞ്ഞു വരും. ആ, എന്താ നിങ്ങൾ ഇങ്ങോട്ട് പോന്നേ?
എടാ, എന്നാലും ഇപ്പൊ ഇജ്ജ് ഇത്രയും പൈസ മുടക്കിയാണ്ട് ഇപ്പൊ ഈ ഒരു Radowatch മേടിക്കണ്ടിണ്ടായിരുന്നില്ലടാ.
ഏയ്, അതൊന്നും സാരല്ലപ്പാ. നിങ്ങൾക്ക് അങ്ങനെ ഒരു വാച്ചിന് പൂതിയുണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞാ പോരേന്നാ.
എടാ, ഏതായാലും എനിക്ക് നല്ല സന്തോഷായടാ. ഞാൻ നമ്മളെ കുഞ്ഞുമ്മ വിളിച്ചപ്പോഴേ ഓളോട് ഞാൻ പറഞ്ഞ് ഇജ്ജ് എനിക്ക് ഇങ്ങനെ ഒരു Radowatch മേടിച്ച് തന്നിക്കണെന്ന്. ഓള് പറഞ്ഞു ഇതിന്റെ ഫോട്ടോ എന്നാ വാട്സപ്പിൽ ഓക്കൊന്ന് അയച്ചു കൊടുക്കാൻ. എടാ, ഇജ്ജ് ആ ഫോണിന്റെ എടുത്താ, എന്റെ ഫോൺ എടുക്ക്, നല്ല ക്ലിയർ ഉണ്ടാവും. എന്റെ ഇതുണ്ടാവൂല. ഇജ്ജ് ഇട്ടാ എടുത്താ എടുക്ക്. അപ്പൊ എന്റെ കുട്ടി ആ നല്ലൊരു ഫോണ് വിറ്റാണ്ട് ഇജ്ജിപ്പൊ എനിക്ക് ഈ Radowatch മേടിച്ച് തന്നിക്കണത്. അതിന് എനിക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
കണ്ണീരും കരച്ചിലൊന്നും വേണ്ട. ഇത് ഇപ്പളല്ലെങ്കിൽ പിന്നെ എപ്പോഴാ മേടിച്ചു തരാ? നിങ്ങൾ വീട്ടിൽ കയല്ലേ, നിങ്ങൾക്ക് ഇവിടെ കുറച്ച് പണിയുണ്ട്. വീട്ടിൽ കയല്ലേ.
ആൾക്കൂട്ടത്തിൽ വെച്ചുള്ള ഇത്തരം അപമാനങ്ങൾ ചിലപ്പോൾ ഉണങ്ങ.